Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ലൈവൊക്കെ വരുമ്പോൾ പറയാറുണ്ട്, വാടാനപ്പള്ളി സ്നേഹതീരം ഭാഗത്തുള്ളവർക്ക് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബീച്ച് ഉണ്ടെന്ന്, Oho Beach. ഞങ്ങൾ അവിടേക്ക് എത്തി. ഞങ്ങൾ നാലാളുള്ളൂ കേട്ടോ ഒന്ന്. ബാക്കിയുള്ള പടകളെല്ലാം ഓരോ സ്ഥലത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടെ ഇവിടേക്ക് ഇത് സെറ്റ് ചെയ്തതിന് ശേഷം കുറേ നാൾക്ക് ശേഷം വരുന്നത്, അയ്യോ സോറി, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, സാധാരണ നമ്മൾ വരാറില്ല കേട്ടോ, നമുക്കിന്ന് വഴിതെറ്റി. ഈ റോഡ് പണി കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വഴിതെറ്റുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വന്ന് വാടാനപ്പള്ളി വഴിയാണ്. പക്ഷെ അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കി എന്താ വെച്ച് കഴിഞ്ഞാൽ, വാടാനപ്പള്ളി വഴി വന്നാൽ നമുക്ക് പ്രകൃതി രമണീയമായ ഈ തെങ്ങും തോപ്പുകളിലൂടെ വരാം. വരുമ്പോൾ തന്നെ ഇതാ ഒരു ഷോപ്പ്, പിന്നെ ഇതാ ഒരു കവാടം. വരൂ ശോഭ, ലൈറ്റ്, ശോഭ ലൈറ്റ് ഒക്കെ, ശോഭ ലൈറ്റ് ലൈറ്റ് ദേ നോക്കി നോക്കി, ലൈറ്റ് നോക്ക്, ലൈറ്റ് നോക്ക്, കണ്ടോ? കൂടില്ല, ബാ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ബാ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു ഷോപ്പ്, അതുപോലെ ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. ഇതാ ഇവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സ്പേസ് ഉണ്ട്. ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനായിരിക്കും. നമ്മളിനി അടുത്ത പാലം കടക്കാൻ പോവാണ്. പാലം കടന്ന് പാലം കടന്ന് അല്ലേ, ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നല്ലേ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നമുക്ക് ഇവിടെ ദേ ഒരു നായ്ക്കുട്ടി. ഗൈസ്, നമ്മളിങ്ങനെ നേരെ വരുമ്പോൾ നമുക്ക് തെങ്ങിൻ്റെ തലയുള്ള നീര് കുടിക്കണമെങ്കിൽ ഇവിടെ അതിനും ഒരു നല്ല ഭംഗിയുള്ള സെറ്റപ്പ് ചേട്ടന്മാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വെട്ടാനുള്ള വെട്ടുകത്തി. നമുക്കിവിടെ കുറേ ലൈറ്റ്സ് ഉണ്ട്. ഞാൻ സ്നോ ബേബിനെ ഇവിടെ നിർത്താൻ പോവാണ്. ആ ചേച്ചി പോയിട്ട് നമുക്ക് നിർത്താം. അടുത്ത പോയി കഴിഞ്ഞാൽ നമുക്ക് സ്നോ ബേബിനെ ഇവിടെ നിർത്താം. സ്നോ ബേബിനെ കുറച്ച് നേരം എടുത്ത് നടക്കണത്.
സ്നോ ഉള്ള കരട് മൊത്തമുണ്ട് ഗൈസ് എൻ്റെ മേത്ത്. ഞാനും അതുമല്ല, ഞാനും കണ്ണനും എൻ്റെ മുടി വെട്ടി മൊട്ടടിച്ച് ഇച്ചിരി മുടിയുള്ള സമയത്ത് ഇവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് അന്ന് ഇവിടെ മറ്റേ പുല്ലൊക്കെ, ആ പുല്ലിപ്പോഴും ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഈ തെങ്ങിൻ്റെ അപ്പുറത്ത് ബീച്ചാണ്, പക്ഷെ പോയിട്ട് കാര്യമില്ല, കാണാൻ പറ്റില്ല. അപ്പം ഫുഡൊക്കെ കഴിക്കേണ്ടവർക്കല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് കുറേ നേരം വന്ന് സ്പെൻഡ് ചെയ്യുന്നവർക്ക് സ്പെൻഡ് ചെയ്യാം, പിന്നെ ഫുഡ് കഴിക്കാം, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളവർക്ക് വന്നിരിക്കാം. വിത്ത് ബീച്ചിൻ്റെ സൗണ്ട് കാണാൻ പറ്റില്ല, ബീച്ച് കാണണമെങ്കിൽ അങ്ങോട്ട് പോകണം. പക്ഷെ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര സേഫ് ആയിരിക്കില്ല അല്ലേ, ഗേൾസിന് അത്ര സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്നോ ബേബിനെ ഇവിടെ അധികം നേരം ഇരുത്തിയാൽ സ്നോ ബേബി ഒരു മണ്ണ് തീനിയാണ് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ സ്നോ ബേബിനെ എടുക്കുന്നു. ഞങ്ങൾക്ക് അവിടെ ഒരു ചേട്ടൻ്റെ കടയുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപ്പിലിട്ടൊക്കെ വാങ്ങിച്ചു കഴിച്ച ചേട്ടൻ്റെ കടയുണ്ട്. നമ്മൾ മൂന്നാമത്തെ പാലവും കൂടി കടന്നിങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെ ഈ തെങ്ങിൻ തോപ്പിലേക്ക് എത്താം. തെങ്ങിൻ തോപ്പ് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ തെങ്ങിൻ തോപ്പ് കഴിഞ്ഞാൽ, സോറി, ഇവിടെ നിന്ന് മൂന്നാമത്തെ തെങ്ങ് കഴിഞ്ഞാൽ അപ്പുറത്ത് ബീച്ചാണ്. അവിടെ ഇക്കിരുന്ന് ഊഞ്ഞാല, സോറി ഇത്തിരുന്ന് ഊഞ്ഞാല ആടുന്നുണ്ട്. അത് വേണമെങ്കിൽ കാണാം, പക്ഷെ ഇപ്പം ആളുള്ളതുകൊണ്ട് പറ്റില്ല. സോ നമ്മൾ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ നോക്കൂ, നമ്മുടെ ചെക്കൻ, ഇവിടെയുള്ള ചെക്കന്മാരായിരിക്കും ഓരോ തെങ്ങിലും തലകൊത്തി നിൽക്കുന്ന തെങ്ങുകളിൽ ഓരോ മുഖമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ആർട്ടിസ്റ്റുകൾ നമ്മളെ നല്ല ആർട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ചെറിയൊരു കടയുണ്ട്. ഇത് പണ്ട് മുതലേ ഉള്ള കടയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമേ വരുമ്പോഴേ ഈ കട ഇവിടെ ഉണ്ട് ഗൈസ്. ഗൈസ് എനിക്ക് കൂട്ട് വ്ളോഗ് എടുക്കാൻ വരാമെന്നും പറഞ്ഞ് രണ്ടെണ്ണം ഒന്നെടുത്തേ, അങ്ങനെ തന്നെ നിൽക്കൂ. കണ്ട, താടിയും വിളിച്ച് ഫോണും വിളിച്ച് വെറുതെ വെറുതെ നടക്കണ്. പുള്ളിയുടെ കട അടച്ചു. ഇതാണ് നമ്മളുടെ ലാസ്റ്റത്തെ വീട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ കാണാൻ. നല്ല രസമുണ്ട്, ശാന്തി സമാധാനം അല്ലേ. മൂന്ന് പാലം, ഇത്ര ഉള്ളൂ സ്പേസ്. ഇതാണ് നമ്മളെ ഫേമസ് ആയ അർപ്പ. ഏത് അർപ്പയാന്നറിയോ? മറ്റേ മില്യൺസ് മില്യൺസ് ഫോളോവേഴ്സ് ഉള്ളൊരു ഇൻസ്റ്റഗ്രാം പേജ് മറന്നുപോയി ഗൈസ്. അപ്പോൾ അവരുടെ ഇതിലൊക്കെ വന്നിട്ട് നമ്മുടെ ഫേമസ് ആയ ഒരു സ്ഥലമാണിത്. ഇത്രേ ഉള്ളൂ നമ്മുടെ Oho Beach. കൊള്ളാം, ഇരിക്കാനൊക്കെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ Oho Beach ആക്കിയതിന് ശേഷം വരുന്ന ആദ്യമായിട്ടാണ്. പക്ഷെ അതിന് മുന്നേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമായിരുന്നു. വീട്ടിലാരെങ്കിലും കസിൻസൊക്കെ വന്നാൽ അവരെ കൊണ്ട് നമ്മളെ ഈ അറപ്പ കാണിക്കാൻ വേണ്ടി കൊണ്ടുവരും. ഇതാണ് ഇവിടെ ഫേമസ്. സ്നേഹതീരം ബീച്ച് പണ്ട് മുതലേ ഫേമസ് ആയൊരു സംഭവമാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. പക്ഷേ ഈ സംഭവം ഫേമസ് ആയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഓഹോ ബീച്ചിൽ വന്നിരുന്നോ ബേബി.
നല്ല രസമുണ്ടല്ലേ ലൈറ്റൊക്കെ കാണാൻ. സ്നോ ബേബി അത്ഭുതപ്പെട്ടിട്ടാണ് നോക്കണല്ലോ. മീമി ഉണ്ടായില്ലേ, മീമി, നമ്മൾ മീമി ഉണ്ട്. ഓക്കെ. ഓ പണ്ട് ഇതൊക്കെ ഒരു ചെറിയ വഴിയായിരുന്നു. ഞാൻ ഇവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. കയറ് നമ്മൾ ചാടിക്കിടക്കണം, പക്ഷെ വേണ്ട, ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. അതുകൊണ്ട് നമുക്ക് ഇതിലേ വരാം. നോക്കി നടന്നില്ലെങ്കിൽ ഈ സാധനത്തിലൊക്കെ തട്ടി വീഴും. അങ്ങനെ നമ്മൾ തിരിച്ച് ഇവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Triprayar, sorry Vadanappally Oho beach. കാണാത്തവരൊക്കെ കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ചാനലിൽ ഇനി കുറച്ച് വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പൊ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വരൂ. ഇവരിങ്ങനെ ആനയിക്കണം ഗൈസ്, ഇങ്ങനെ ആനയിക്കണം.
ഞങ്ങളുടെ
ലൈവിൽ വരും, ലൈവിൽ വരാൻ ഭയങ്കര ഇഷ്ടം. അത് ഗേൾസ് ഉണ്ടല്ലോ, ഗേൾസ് ഫാൻസ്.
ഇത് ഞങ്ങളുടെ കോംബോ സെറ്റ് ചെയ്യാറുണ്ട്.
അതെ, green,
Cream biscuit,
guys
black, Green.
cream biscuit.
Unfortunately ഞാൻ അവനും വിട്ടു വന്നത് ബ്ലാക്ക് ആയി പോയി, ഇവനും അവളും വിട്ടു വന്നത് ഗ്രീൻ ആയി പോയി. ഞങ്ങൾ രണ്ടാളും അടിയിൽ മാച്ചും ഇവർ രണ്ടാളും അടിയിൽ മാച്ചും ആയി പോയി. അതാണ് സംഭവം.
എന്താ ചെയ്യാ, കോയിൻസിഡൻസ്.
അപ്പൊ നമ്മൾ ഇവർക്ക് ക്യാമറയുടെ മുന്നിൽ വരാനായിട്ട് മടി. അവള് ഗോൾ വന്ന് അവള് പോയി. അപ്പൊ ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. കാണാത്തവർ കണ്ടല്ലോ, നിങ്ങൾക്ക് വൈബ് അടിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും വരാൻ പറ്റിയ സ്ഥലമാണ്. ശാന്തി സമാധാനം ഇപ്പം ഉണ്ട്. തിരക്കുള്ള ദിവസങ്ങളിൽ സൺഡേസൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം എൻ്റെ വ്ളോഗ് ഇത്രേ ഉള്ളൂ ഗൈസ്. ഞങ്ങളപ്പം വൈൻഡപ്പ് ചെയ്യാണ്. ചേട്ടൊരു രണ്ടാമതും അന്വേഷിക്കണം, വരൂ, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ചേട്ടാ.
Yes guys, we are
so guys, നമ്മുടെ ചാനലിൽ നിങ്ങൾ പറയും.
എന്ന് പറയാൻ സമ്മതിക്കും. സോ അടുത്തതായി അനഘ ബാബുരാജിന്റെ വക 3 അല്ല 4 ഷവർമ്മ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തിരിക്കും.
അതെ, അതുപോലെ മൂട്.
ഏത് മൂഡ്
അപ്പൊ ഗൈസ് നമ്മള് പറഞ്ഞു വന്നെന്താ, ആ
വൈൻഡപ്പ് പറഞ്ഞോ പറഞ്ഞോ.
ഗൈസ്, അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഓഹോ ബീച്ച് കാണാത്തവർക്ക് വരാൻ വേണ്ടി ഇൻസ്പയർ ആവാൻ വേണ്ടി നിങ്ങൾ എൻ്റെ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും വരെ love you and bye.
സോ bye Bye.
പിന്നെ എൻ്റെ ക്യാമറമാനെ ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് ഒന്ന് ക്ഷണിക്കാണ്. നമുക്ക് സെൽഫ് വീഡിയോ എടുക്കാം. വരും പച്ചപ്പുറത്തുനിന്ന് കണ്ട അതിനും ഇടയിൽ അടിയാണ്, ഭയങ്കര പാടാണ് ഗൈസ്. ഈ പുത്തൂർ ഫാമിലിയിൽ കുറേ പിള്ളേരുള്ളതുകൊണ്ട് അവന്മാരൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്.
മഴ പെയ്യാണ്.
സോ മഴ പെയ്യുണ്ട്, ഞങ്ങളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യാ, ഷെയർ
ബൈ. ഷെയർ ചെയ്യൂ.
ബൈ.
ബൈ. അയ്യോ മഴ മഴ, ഓടിക്കോ ഓടിക്കോ. തുറക്ക് തുറക്ക്.